ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. രണ്ടുമൂന്ന് ദിവസത്തേക്ക് മുമ്പ് ഞാൻ യൂട്യൂബിൽ ഒരു സഹോദരൻ്റെ വീഡിയോ കണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ സഹോദരനെ. കാരണം നമ്മുടെ നാട്ടിൽ ഈ വർഗീയത പറഞ്ഞു നടക്കുന്ന ചില ഊളകളുണ്ടല്ലോ, അവർക്കൊക്കെ നല്ല കിണ്ണം കാച്ചിയ മറുപടി പുള്ളിയുടേതായ രീതിയിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറിയിട്ടുള്ള സോഫിയ ഖുറേഷി, സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ആ സഹോദരിയെ കുറിച്ചിട്ട് ബി ജെ പിയുടെ ഒരു മന്ത്രി പറഞ്ഞ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും നമ്മൾ കേട്ടതാണ്. തീവ്രവാദികളുടെ സഹോദരിയെ കൊണ്ട് തിരിച്ച് തീവ്രവാദികൾക്ക് മറുപടി കൊടുത്തു എന്നാണ് പറഞ്ഞത്. അത് ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ള വിഭാഗ്യത നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മൾ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഈ കേണലായിട്ടുള്ള ഈ ധീര വനിതയെ നെഞ്ചിലേറ്റി നടക്കുകയാണ് നമ്മളെല്ലാവരും. ജാതി മത ഭേദമന്യേ ആ സഹോദരിയുടെ ആ ഒരു ധീരതയെ ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യപ്പം ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി ഇത്തരത്തിലൊരു പരാമർശം പൊതുവേദിയിൽ നടത്തുകയും ആ കൂടിയിരിക്കുന്ന ആൾക്കാർ മുഴുവൻ കൈയടിച്ച് അട്ടഹസിക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടതാ. അപ്പൊ ഇവരെന്തിനാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്? ശരിക്കും നമ്മുടെ രാജ്യത്ത് സോഫിയ ഖുറേഷിയെ പോലുള്ള ഒരുപാട് മുസ്ലിങ്ങളായിട്ടുള്ള മിലിറ്ററിക്കാർ ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാ. അപ്പം അവരെയെല്ലാം ഈ തീവ്രവാദത്തിന്റെ മുനയിലൂടെ കാണുന്ന ഇതുപോലുള്ള ആൾക്കാർ ഈ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഈ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥയെ ഇതിനുവേണ്ടി നിയോഗിച്ചത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള ബി ജെ പി തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ് ഇതിനെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ അമിത്ഷാനെയും നരേന്ദ്രമോദിയെ പോലും അവഹേളിക്കുന്ന തരത്തിലാണ് ആ പാർട്ടിയിലുള്ളൊരു മന്ത്രി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല അയാളെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്ത് നടപടിയാണ് ഇയാൾക്കെതിരെ എടുത്തത്? കോടതി സ്വമേധയാ കേസെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. ഇനി പോലീസ് കേസെടുത്തില്ലെങ്കിൽ ആ പോലീസിനെതിരെ നടപടി എടുക്കുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുവരെ ബി ജെ പിയിലുള്ളവരോ അല്ലെങ്കിൽ ഈ പാർട്ടിക്കകത്തുള്ള ആരെങ്കിലും ഇത് ഇയാൾക്കെതിരെ നടപടി എടുക്കണമെന്നോ നോട്ടീസ് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും അല്ല നമുക്കിവിടെ വേണ്ടത്, സഡൻലി ആക്ഷനാണ്. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഡിഫൻസ് മന്ത്രിയെയാണ് ഇയാൾ അവഹേളിച്ചിരിക്കുന്നത്. കാരണം അവർ നിയമിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥയാണല്ലോ സോഫിയ ഖുറേഷി. അപ്പം അവരെ പറയുമ്പോൾ ഇവർക്കാണ് അത് ബാധിക്കുന്നതെന്നുള്ളത് എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാത്തത്? അപ്പം ഇതിനകത്തുള്ള ഒരു ഒരു ചെറിയ വിഭാഗം നല്ലവരായിട്ടുള്ള ആൾക്കാർ അത് ശക്തമായ ഭാഷയിൽ ഇയാളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് പറയുന്നത് അതൊന്നുമല്ല. കേരളത്തിൽ ഈ പലതരത്തിലുള്ള സംഘിവാണങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ശ്രീ ചൊറായി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുത്തരാ. അപ്പൊ ഇവൻ ഈ പറയുന്ന മന്ത്രിനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് തലങ്ങും വിലങ്ങും മർദ്ദിച്ച് അങ്ങോട്ട് അവശനാക്കുന്ന ഒരു മാസ് വീഡിയോ. കാരണം ഇവരുടെ ആ രാജ്യസ്നേഹം അതങ്ങോട്ട് തെകിട്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് കാണണം. പക്ഷേ ഈ മന്ത്രിയെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് ഒന്ന് കേൾക്കണം.
മനസ്സിലായത് സംഘികളുടെ പൊന്നോമന പുത്രൻ ശ്രീ ചെറായ ചേട്ടൻ, സോറി ങ്ങളായിരുന്നു എന്ത്. അദ്ദേഹം നമ്മുടെ എല്ലാം അഭിമാനമായ കേണൽ സോഫിയ ഖുറേഷിയെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ച മധ്യപ്രദേശ് മന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നൊരു വീഡിയോ. എന്താ മോനെ ആഞ്ഞടിക്കല്! അതിൽ ആഞ്ഞടിക്കുന്നെന്ന് എഴുതി വെക്കണ്ടല്ലോ ആഞ്ഞടി കാണുമെങ്കിൽ. എന്നാലും എൻ്റെ ചെറായി ചേട്ടൻ, ചെറായി ചേട്ടന്റെ ആ ജൽപ്പനങ്ങൾ ഞാൻ നിങ്ങളിലേക്കും സന്തോഷത്തോടു കൂടി എത്തിക്കുകയാണ്. കുറച്ച് സമയമുണ്ട്, ദയവ് ചെയ്തിട്ട് ആ ജൽപ്പനങ്ങൾ കേൾക്കാനുള്ള സന്മനസ് ഉണ്ടായിരിക്കണം. എന്നാ നമുക്ക് തുടങ്ങാം.
നമസ്കാരം, ശ്രീധരായാണ്. ഹാർബറിൽ നിന്ന് ഇപ്പൊ വന്ന് ഫോണൊന്ന് തുറന്നു നോക്കിയപ്പോഴാണ് കുറെ ആൾക്കാർ മെസ്സേജ് ഇട്ടേക്കണ്. കുറെ ആൾക്കാർ നമ്മുടെ ഒരു പോസ്റ്റിൽ വന്നിട്ട് ഒരു കാര്യം മെൻഷൻ ചെയ്തേക്കണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ സഹോദരിമാരെ സിന്ദൂരം മായ്ച്ചു കഴിഞ്ഞ തീവ്രവാദികളെയും പാകിസ്ഥാനെയും അടിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ച ബി ജെ പി മന്ത്രി, മധ്യപ്രദേശ് ബി ജെ പി മന്ത്രിയുടെ വാർത്ത ഇങ്ങനെ മെൻഷൻ ചെയ്യണം. എന്താണ് നിങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് ചോദിച്ചിട്ടാണ് പറയാൻ പറയണത്. കൃത്യമായിട്ടുള്ള അഭിപ്രായമുണ്ട്. കാരണം ഈ ബി ജെ പി മന്ത്രിയേക്കാളും ഞങ്ങള്, ഞാൻ അടക്കമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനെതിരെ അടിച്ച നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരെ കൊല്ലാൻ വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്ന ആ സോഫിയ ഖുറേഷി എന്ന നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ അഭിമാനത്തിനൊപ്പമേ നിൽക്കുള്ളൂ. ഈ പറയുന്ന ബി ജെ പി മന്ത്രിക്കെതിരെ എന്ത് തോന്നിയാസം പറഞ്ഞാലും അയാൾക്കെതിരെ തുറന്നു പറയാനുള്ള എല്ലാ ആർജവവും ഞങ്ങൾക്ക് അത് പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ബി ജെ പിയുടെ ആളുകളാണ് ഈ ഏതായാലും ബി ജെ പി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ അവിടുത്തെ ആളുകൾ ഈ മന്ത്രിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്, നടപടി എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഈ മന്ത്രിയേക്കാളും അല്ലെങ്കിൽ ഈ ബി ജെ പിക്കാരനായ മന്ത്രിയേക്കാളും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വലുത് സോഫിയ ഖുറേഷിയെ പോലുള്ള നല്ല അസല് പട്ടാളക്കാരാണ്. നമ്മുടെ നാടിന് വേണ്ടി ഈ പറയുന്ന നേതൃത്വം തന്നെയാണ് ഇവരെ മുൻപന്തി നിർത്തിയേക്കണത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉറപ്പായിട്ടും സോഫിയ ഖുറേഷിക്കൊപ്പം തന്നെയാണ്. ഈ മന്ത്രിനേക്കാൾ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വെക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആള് തന്നെയാണ്, സംശയമില്ല. അപ്പൊ ഇനി ആരും വന്നിട്ട് മെൻഷൻ ചെയ്യണ്ട ഇതിനകത്ത് മന്ത്രി ഇങ്ങനെ പറഞ്ഞു, മന്ത്രി ഇങ്ങനെ പറഞ്ഞു, മന്ത്രി പറഞ്ഞ മന്ത്രിക്കെതിരെ തന്നെ പറയും. അതിനുള്ള ആർജവമുണ്ട്. കാരണം ഞങ്ങൾക്ക് രാഷ്ട്രം കഴിഞ്ഞിട്ടുള്ളൂ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും. അതുകൊണ്ട് തന്നെ നമ്മുടെ പട്ടാളക്കാരൻ പറഞ്ഞാൽ ബി ജെ പിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും ഏതവനായാലും അവനെതിരെ തുറന്നു പറയും. കാരണം നമ്മുടെ നാടിന്റെ അഭിമാനമാണ് അവര്. നമ്മുടെ നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്ന ആളുകളാണ്. അതിന്റെ മുൻപന്തി നിൽക്കണം, അതിന്റെ നേതൃത്വം നിരയെ നിൽക്കണ ആളുകൾ തന്നെയാണ്. ഇതൊക്കെ ഏൽപ്പിച്ചേക്കണത് ഇവിടുത്തെ ഭരണ അവരെ ഏൽപ്പിച്ചേക്കണത് ഇവിടുത്തെ ഭരണകർത്താക്കളുടെ അറിവോടുകൂടി തന്നെയാണെന്നുള്ള വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ കുറെ ആളുകൾ ഇവരുടെ ആവശ്യമില്ലാണ്ട് വായിന്ന് വിസർജനം വന്നാൽ അവരുടെ കൈയായിരിക്കും ഞങ്ങൾ ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈനികർക്കൊപ്പം, നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒപ്പം തന്നെയാണ്. അപ്പൊ ഇനി ആരും വന്ന് മെൻഷൻ ചെയ്യണ്ട, ഏഹ് അത് പറഞ്ഞെന്നുള്ളൂ.
ഇത് കഴിഞ്ഞപാട് ചെറായി ചേട്ടൻ റൂമിൽ പോയിട്ട് ഒരൊറ്റ പൊട്ടിക്കരച്ചിലായിരുന്നു. എന്റെ മന്ത്രീനെ ഞാൻ എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. എന്റെ ചേറായിയെ, ഇതൊന്നുമല്ല പ്രതിഷേധം, ഇങ്ങനെയൊന്നല്ല സംസാരിക്കേണ്ടത്. മന്ത്രി എന്നൊന്നും അയാളെ വിളിക്കാൻ പാടില്ല കേട്ടാ. അയാളെല്ലാം വിളിച്ച തെറിയെന്നാ വിളിക്കണ്ടേ. ചാണകം തലേ കയറി നീ പറയണം, ചാണകം തിന്ന മന്ത്രി എന്ന് പറയണം നീ. അല്ലാണ്ട് മന്ത്രി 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 മന്ത്രിക്കെതിരെ ആര് നടപടി എടുക്കാൻ വേണ്ടി ഇന്ന് നിങ്ങളെ ബി ജെ പി പറഞ്ഞോടോ നടപടി എടുക്കൂല. അത് കാരണം നിങ്ങളെ മനസ്സിലുള്ളതാണ് അയാൾ പറഞ്ഞത്, നിന്റെ അടക്കം മനസ്സിലുള്ളതാണ് അയാൾ പറഞ്ഞത്. സൈന്യത്തിന്റെ ഒപ്പം നല്ല പറച്ചിലല്ലാണ്ട് മണിക്കൂർ മണിക്കൂർ ഇടുമ്പോ സ്റ്റാറ്റസ് ഇടുന്ന, ഈ വീഡിയോ ഇടുന്ന, ഈ ഫോട്ടോ ഇടുന്നല്ലാണ്ട് എന്ത് സൈന്യത്തിന്റെ ഒപ്പം ഇടും? സൈന്യത്തിന്റെ ഒപ്പരമായിരുന്നെങ്കിൽ സോഫിയ ഖുറേഷിയെ പറ്റി അമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് ഓൺ the സ്പോട്ടിൽ ഓനെ മന്ത്രി സ്ഥാനത്തും എം എൽ എ സ്ഥാനത്തും മാറ്റണമായിരുന്നു. എല്ലാണ്ട് ഓന്റെ അപ്പുറവും കൂടി എന്നാ പിന്നെ സൈന്യത്തിന്റെ ഒപ്പരമാണെന്നുള്ള ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ല. നിങ്ങൾ ഡബിൾ സ്റ്റാൻഡ് ടീമാണ്. നിങ്ങൾ സൈന്യത്തിന്റെ ഒപ്പരം രാജ്യത്തിന്റെ ഒപ്പരം രാജ്യസ്നേഹി ആയിരുന്നെങ്കിൽ ഇന്ന് അയാൾ അവിടെ മന്ത്രിയായിട്ടോ എം എൽ എ ആയിട്ടോ ഇരിക്കുന്നുണ്ടാവില്ല. അയാളിപ്പോ ജയിലിലായിരിക്കും. അത് ഹൈക്കോടതി വടിയെടുത്തപ്പോഴാണ് നിങ്ങൾ കേസ് വരെ എടുത്തത്. അതുവരെ നിങ്ങൾ നല്ല കണ്ണും പൂട്ടി ഉറക്കം നടിക്കലായിരുന്നു സംഘികളെ. എന്നാൽ എന്റെ ചെറിയ ചേട്ടാ മേനയായില്ല, ഇതെല്ലാം ഉടായിപ്പാണ്. ഒരൊട്ടും അങ്ങോട്ടൊരു ഒരു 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 ടൈറ്റില്ല നിങ്ങളെ സംസാരത്തിൽ. വേദനിപ്പിക്കാൻ പാടില്ലല്ലോ എന്നെ സംഘി മോഹന്മാരാ. സംഘികൾ ഏറിക്കേറ്റും മാരാറുടെ അവസ്ഥയായി പോകും. എത്രയൊക്കെ പൊക്കിക്കടന്നാലും സംഗീതത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല്, ചാണക സ്വഭാവത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല്, നീ എന്ത് വലിയ ചാണകായാലും നിന്നെ അടക്കം എടുത്തിട്ടടിക്കും. നിനക്ക് നല്ല പേടിയുണ്ട് എന്റെ ചേറായി ചേട്ടാ, സോറി ചേറായി ചേട്ടാ. എന്നാ പിന്നെ ശരി.
സൂപ്പർ മറുപടി അല്ലേ? ഈ സഹോദരൻ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുപോലുള്ള വാണങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കാൻ ഇവരെ പോലുള്ള ആൾക്കാർ തന്നെ വേണം. കാരണം സംഘപ്രസ്ഥാനങ്ങൾക്കെതിരെ സംഘികളിൽ തന്നെ ഉള്ള ആൾക്കാർ വിമർശിച്ചു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. അതാണ് നമ്മുടെ അഖിൽമാരാർക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അഖിൽമാരാർ സാധാരണ സംഘപ്രസ്ഥാനങ്ങളുടെ വേദികളിലൊക്കെ എന്താ പറയുക, നല്ല മാസ് പരിവേഷം നടത്തി പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആ അവൻ സംഘികൾക്കെതിരെ ഒരു വർത്താനം പറഞ്ഞതിന്റെ പേരിലാണ് ഇന്ന് രാജ്യദ്രോഹിയായിട്ട് മാറുക. അപ്പൊ സംഘികൾക്കെതിരെ എന്ത് പറഞ്ഞാലും അവർ രാജ്യദ്രോഹിയാകും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മുൻകൈ എടുക്കേണ്ടതായിരുന്നു. കാരണം പറയണമായിരുന്നു. എന്താണെങ്കിലും ഈ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ഈ മന്ത്രിയെ ഇങ്ങനെ താങ്ങി നടക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ രാജ്യസ്നേഹവും നിങ്ങളുടെ ആർമിയോടുള്ള സ്നേഹമൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ ഒരു ഒറ്റ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല മറുപടിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.